സിനിമാ നടിയെ തട്ടിക്കൊണ്ടുപോയത് സംബന്ധിച്ച് kairali people ചാനൽ നൽകിയ വാർത്തയ്ക്കെതിരെ നടി rima kallingal. ഫേസ്ബുക്കിലൂടെയാണ് വാർത്ത കൈകാര്യം ചെയ്ത രീതിയെ രൂക്ഷമായി വിമർശിച്ച് റീമ പ്രതികരിച്ചത്. ചാനലിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയത്തില്ലെങ്കിൽ john brittas നിങ്ങൾ രാജിവെക്കണം. ഒരു മനുഷ്യജീവി ജീവിതത്തിലെ ഏറ്റവും ഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ പൈങ്കിളിത്തം കണ്ടെത്താൻ എങ്ങനെ കഴിയുന്നു? റീമ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. നടിയെ ആക്രമിച്ച വാർത്ത പ്രൈം ടൈം ചർച്ചയാക്കി സെൻസേഷണലൈസ് ചെയ്തെന്നും ഇരയെ അപമാനിച്ചെന്നും ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയയിൽ കൈരളി പീപ്പിളിനെതിരെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് തൃശൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നെടുമ്പാശ്ശേരി അത്താണിയിൽ വെച്ചാണ് നടി ആക്രമണത്തിന് ഇരയായത്. പക്ഷേ അവസാനം സിനിമാ നടിയെ തട്ടിക്കൊണ്ടുപോയത് സംബന്ധിച്ച് വാർത്തകൾ പ്രചരിപ്പിച്ചതിൽ മാപ്പ് പറഞ്ഞ് kairali people ചാനൽ. സന്ദർഭങ്ങളിൽ ഇരയെ ബാധിക്കുന്ന പരാമർശങ്ങൾ തങ്ങളുടെ നയത്തിന്റെ ഭാഗമല്ല. നയത്തിന് വിരുദ്ധമായി കടന്നുകൂടിയ തെറ്റ് വലിയ പിഴവായി വിലയിരുത്തുന്നു. സംഭവിച്ച പിഴവിൽ നിർവ്യാജം ഖേദിക്കുന്നുവെന്ന് കൈരളി ചാനൽ വെബ്സൈറ്റിലൂടെ അറിയിച്ചു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും നന്ദി.